രാവിലത്തെ പുറത്തെ ഒരു വ്യൂ ആണ് ഇതേ. ഞാൻ റൂമിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. മൊത്തം കോട കയറി ഫുള്ള് കണ്ടോ. താഴെയൊക്കെ കൃഷിയാണ് ചെയ്തേക്കുന്നത് കണ്ടോ. അവിടെയെല്ലാം കൃഷിയാണേ. ഞാൻ താമസിച്ചത് ഇവിടെ ആയിരുന്നു, ഈ റൂമിലായിരുന്നു താമസിച്ചത്. കണ്ടോ, എൻ്റെ സ്റ്റിക്കാണ് ഇരിക്കുന്നത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത് കണ്ടോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ ഇവിടെ സിനുവ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ നിന്ന് രാവിലെ ഇപ്പം ഇറങ്ങാൻ പോവാണ്, ട്രെക്ക് ചെയ്യാൻ പോവാണ്. 6:30 മണിയായി സമയം, രാവിലെ 6:30 മണി. രാവിലെ പുറത്തെ ഒരു വ്യൂ ഉണ്ടോ, മൊത്തം കോട കയറി ഫുള്ള് കണ്ടോ. ഇത് ഈ ഹോട്ടലിലായിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. ഞാൻ റൂം കാണിച്ചായിരുന്നല്ലോ. അത് ഇവിടെ നിന്നായിരുന്നു നമ്മൾ കയറി വന്നത്, ആ ഭാഗത്തു നിന്നായിരുന്നു കയറി വന്നത്. ഇനി പോകാൻ നിന്നത് ദേ അങ്ങോട്ടാണ് ഇനി കയറി പോകേണ്ടത്. ഇന്ന് നല്ലോണം ഉണ്ട്, നല്ലോണം വഴി കൊണ്ട് കയറാനോ കുറേ ദൂരം നടക്കാനുണ്ട്. ഇന്ന് നല്ലോണം ഹാർഡായിട്ടുള്ള ട്രെക്കിംഗ് ആണ്. അപ്പം പോകുന്ന വഴിയുള്ള കാഴ്ചയൊക്കെ കണ്ടുപോകും. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, നല്ലതായിട്ട് ഉറങ്ങാൻ പറ്റി, കുഴപ്പമൊന്നുമില്ല. ഭയങ്കര മഴ കൊണ്ട് തന്നെ ഇത്രയും ക്ലൗഡി ആണെങ്കിലും കുഴപ്പമില്ല. തെളിഞ്ഞൊരു കാലാവസ്ഥ ഇപ്പം നമുക്ക് കിട്ടുന്നത്. ഇപ്പം ചെറുതായിട്ട് മഴ പൊഴിയുന്നുണ്ട്, കുഴപ്പമില്ല, എന്നാലും നടക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് പോവുകയാണ്. ദാണ്ട് ഇവിടെ ആയിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പോകുന്ന വഴിയിൽ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ എല്ലാം സെറ്റായി, ഞാൻ ജാക്കറ്റൊക്കെ എടുത്തിട്ടു. കണ്ടോ, മഴ പെയ്തുകൊണ്ട് ഇവിടെ എല്ലാം ചള്ളയൊക്കെ ആയിട്ട് കിടക്കുവാണേ. ഇപ്പോഴും ചെറുതായിട്ട് മഞ്ഞ് പൊഴിയുന്നുണ്ട്. കണ്ടോ, എൻ്റെ കൈ മൊത്തം വീഴുന്നത് കണ്ടോ. സിനുവ എന്ന് പറയുന്ന ഈ വില്ലേജിലായിരുന്നു ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇവിടെ കണ്ടോ, രാവിലെ തന്നെ മ്യൂളിനെയൊക്കെ റെഡിയാക്കി നിർത്തിയേക്കുന്നത്. മ്യൂളിൻ്റെ പുറത്ത് കയറി പോകേണ്ടവർക്കൊക്കെ പോകാം. നമ്മളിങ്ങനെ ഇന്ന് സ്റ്റെപ്പുകളാണ്, സ്റ്റെപ്പ് കയറി കയറി ഇങ്ങനെ പോകണം. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഫുള്ള് ഇങ്ങനെ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ഉണ്ട് ഇങ്ങനെ. ഇങ്ങനെ സ്റ്റെപ്പാണ് ഫുള്ള് മുകളിലോട്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി കയറിയാണ് പോകേണ്ടത്. ആൾക്കാരൊക്കെ പോകുന്നുണ്ട് മുകളിലോട്ട്. കണ്ടോ, അവിടെല്ലാം കടകളും റെസ്റ്റോറൻറ്റും ഒക്കെയാണേ.
ഇപ്പോൾ കണ്ടോ, നല്ല തെളിഞ്ഞൊരു ക്ലൈമറ്റായേ. ദാ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറിയാണ് പോകേണ്ടത്. ഫുള്ളിങ്ങനെ സ്റ്റെപ്പുകളാണ്, അതാണ് ഭയങ്കര പാട്. നിരപ്പായ സ്ഥലമാണെങ്കിൽ ഓക്കെയാ. കണ്ടോ ബോർഡേഴ്സൊക്കെ വരുന്നത്, റോഡോഡെൻഡ്രോൺ പൂത്ത് നിൽക്കുന്നത് കണ്ടോ. പക്ഷേ രാവിലെയാണ് നല്ല സുഖമാണ് നടക്കാൻ. ഞാനിപ്പോൾ രാവിലെ ഞാൻ നോക്കിയിട്ട് ആരും നടക്കുന്ന കാണുന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഫസ്റ്റിൽ നടക്കുന്നത്. കണ്ടോ, അങ്ങോട്ട് നോക്കി എന്താ ഒരു വ്യൂ അല്ലേ. ഓ, അടിപൊളി വ്യൂ അല്ലേ. ഇതാ ആ കാണുന്ന കണ്ടോ കുറേ ബിൽഡിങ്ങുകൾ. അതായിരുന്നു നമ്മൾ ഇന്നലെ വന്ന വഴിയെ. ചോംറോങ് എന്ന് പറഞ്ഞ വില്ലേജാണ് ആ കാണുന്നത്. അവിടെ നിന്നായിരുന്നു, ആ മുകളിൽ നിന്നായിരുന്നു നമ്മളിറങ്ങി സിനുവ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയത്. സിനുവ എന്ന് പറഞ്ഞ വില്ലേജിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കണ്ടോ. ഇത്രയും ദൂരത്താണ്. കുറേ ഉണ്ടായിരുന്നു ഇറങ്ങാൻ, ഈ കാണുന്ന പോലൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ സിനുവ എന്ന് പറഞ്ഞ വില്ലേജിലാണ്. എന്താ ഒരു വ്യൂ അല്ലേ, അടിപൊളി. പക്ഷെ സെയിം ഇതേപോലെ തന്നെയാണ് നമ്മൾ നടക്കുന്ന എല്ലാ സ്ഥലവും ഒരുപോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ സ്റ്റെപ്പും ഇങ്ങനെ പാറക്കല്ലുകളും അങ്ങനെയൊക്കെയാണ് ഇത്. പിന്നെ ആ ഭാഗത്തോട്ട് ഇങ്ങനെ തന്നെയാണ്. ഇവിടെ കുറച്ച് ഫ്ലവർ, ഇതൊക്കെ ഫ്ലവർ ഉണ്ടാകുന്നതാണ് വെറൈറ്റി ആയിട്ടുള്ള, പക്ഷെ ഇപ്പം പൂത്തിട്ടില്ല. പിന്നെന്താ, ഇതൊക്കെയാണ്. രസമുണ്ട്, നല്ല രസമുണ്ട് രാവിലെ നടക്കാൻ, നല്ല ഭംഗിയാണ്. ഓക്കെ, ഓ നല്ല ആകാശമൊക്കെ കണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് കാണാം നമുക്ക്. ആ ഭാഗത്ത് കാണുന്നത് കണ്ടോ, അതിൻ്റെ അപ്പുറത്താണ് പൊക്കാറ എന്ന് പറയുന്നത്. അവിടുന്ന് നമ്മൾ കയറി അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, വലിയൊരു ബ്രിഡ്ജ്, ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ആ ബ്രിഡ്ജ് കയറിയാണ് നമ്മൾ അവിടുന്ന് നമ്മൾ മറ്റേ ഗാൻഡ്രോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടുന്ന് ചോംറോങ് എന്ന് പറഞ്ഞ വില്ലേജിലെത്തി. അവിടുന്നാണ് സിനുവ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുന്നത്. എന്ത് ദൂരെ നിന്നാണെന്നറിയാമോ ഇവിടെ നിന്ന് നമുക്കിതെല്ലാം കാണാം. ഇത്രയും ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ടോ, ഇത്രയും ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ അപ്പുറത്തെ ഭാഗമാണ് പൊക്കാറ എന്ന് പറയുന്നത്. താഴോട്ട് കണ്ടോ, ഇങ്ങനെ മരങ്ങളായതുകൊണ്ട് നല്ല ക്ലൈമറ്റ്, നല്ല ഓക്സിജൻ ഒക്കെ കിട്ടുന്നുണ്ട്. പിങ്ക് റോഡോഡെൻഡ്രോൺ. മഴ പെയ്തുകൊണ്ട് കുറേ ഇങ്ങനെ കണ്ടോ എല്ലാം പോയി. പൂത്തതെല്ലാം താഴെ വീണ് കിടക്കുന്ന കണ്ടോ കണ്ടോ. ഇതാണ് ഇവിടെ, ഇതൊക്കെ തന്നെ ഉള്ളൂ. സെയിം നമ്മൾ വരുന്ന വഴിയെല്ലാം ഇങ്ങനെ തന്നെയാണ്. അധികം ആൾക്കാരൊന്നുമില്ല, 1 2 3 പേരേ ഉള്ളൂ ഇപ്പം നടക്കുന്നത്. കുറേ പേര് താഴോട്ട് ഇറങ്ങിപ്പോയി. കണ്ടേ ഈ മനുഷ്യനെ കണ്ടോ, എന്തുമാത്രം വെയിറ്റ് എടുത്തിട്ട് നടക്കുന്നത് കണ്ടോ. കണ്ടോ, പുള്ളി നല്ല ഏജ് ആയിട്ടുള്ള ഒരാളാണ്. കണ്ടോ, ഭയങ്കര ഹൈറ്റ് ആയിട്ടുള്ള സ്റ്റെപ്സാണ് കണ്ടോ. ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഹൈറ്റില്ല, അങ്ങനെ കയറുമ്പോൾ വലിയ പാടാണ്.
ഇപ്പം നടന്ന് നടന്ന് അവിടുന്ന് നടന്ന് മുകളിലെത്തി. ഇപ്പോൾ ഒരു വ്യൂ ഉണ്ടോ? അടിപൊളി ഒരു വ്യൂ അല്ലേ? ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഇത് ഹെലിപാഡാണ്. ഇപ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. എന്നിട്ട് ഇനി നടക്കാൻ പോവാണ്.
I don't know what the guy did.
ഇവിടെ ഡസ്റ്റ്ബിനൊക്കെയാണ് നമുക്ക് വേസ്റ്റ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. നമ്മൾ ലോവർ സിനിമയിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പർ സിനിമ ആണിത്. ഇവിടെ ആയിരുന്നു സ്റ്റേ ചെയ്യാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ റൂമിൽ വേക്കൻസി ഇല്ലാഞ്ഞുകൊണ്ടാണ് നമ്മൾ ലോവർ സിനിമയിൽ ഞാൻ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഇതാ അപ്പർ സിനിമ എത്തി. ഒരു പട്ടിയുണ്ടോ? ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. മഴ പെയ്യാണേ, അതുകൊണ്ട് ജാക്കറ്റൊക്കെ നനയുന്നുണ്ട്. അവിടെ ഒരാൾ കൊട്ട നെയ്യുന്ന ഞാൻ കാണിച്ചു തരാമേ കേട്ടോ. കണ്ടോ, ഒരാളിരുന്ന് കൊട്ട നെയ്യുന്നുണ്ടോ? ഇതുണ്ടോ, ഒരു തിക്ക് ഫോറസ്റ്റിൽ കൂടാണ് ഇപ്പോൾ പോകുന്നത്. കണ്ടോ, ഫുള്ള് നമ്മൾ ആഫ്രിക്കയിൽ പോയില്ലേ ആദ്യത്തെ ദിവസം റെയിൻ ഫോറസ്റ്റിൽ കൂടെ, അതേപോലുള്ളൊരു സ്ഥലമാണിത്. കണ്ടോ, ഇപ്പം ഞാനൊരു കൊറിയക്കാരനെ പരിചയപ്പെട്ട്, ആള് തന്നെയാണ് കൊറിയയിൽ നിന്ന് വന്ന് ഇവിടെ ട്രെക്കിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുവായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞപ്പോൾ പുള്ളി വന്ന് ഞാൻ പതുക്കെ നടക്കുന്ന ആളാണ്, സ്ലോലി ആയിട്ടാണ് നടക്കുന്നത്. അപ്പം ഞാൻ സ്ലോലിയാണ് നടക്കുന്നത്. അപ്പം ഞാൻ വഴിയിലൊക്കെ കാണുന്നതും ഫോട്ടോസിൻ്റെ കയ്യിലൊക്കെ കൊടുത്തിട്ട് ഫോട്ടോയൊക്കെ എടുക്കാറുണ്ട്. അല്ലെ പിന്നെ എൻ്റെ തന്നെ ഫോട്ടോ എടുക്കുമ്പോൾ അത്ര ഒരു സെൽഫി എടുക്കുമ്പോൾ അത്ര ഇതില്ലല്ലോ. അപ്പം ഞാൻ വഴി കാണുന്നുണ്ട് ഇതുപോലുള്ള ഫോട്ടോസൊക്കെ ഇല്ലേ, അവർ കണ്ടോ കൊണ്ടു വെയിറ്റ് ചെയ്യണ്ടോ, അവരെയൊക്കെ കാണുമ്പോൾ അവരുടെ അടുത്ത് ചോദിക്കും ഒന്ന് ഫോട്ടോ എടുത്ത് തരാമോന്ന്. അങ്ങനെ അവരെനിക്ക് ഫോട്ടോയൊക്കെ എടുത്ത് തരാറുണ്ട് കേട്ടോ. ഇത് കണ്ടോ, തിക്ക് ഫോറസ്റ്റിനകത്തൂടെ പോകുന്നത്. അധികം ആൾക്കാരൊന്നും ഇല്ല, ഇടയ്ക്കൊക്കെ വരുന്നുള്ളൂ. രാവിലെ നടന്നുകൊണ്ട് ഒരു നല്ല ക്ലൈമറ്റാണ് കേട്ടോ. നമ്മൾ കിളിമഞ്ചാരോ പോയപ്പോൾ ഇതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ കാണാനേ. ഓ very good. ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നേ, രാത്രി നല്ല മഴ, ഇപ്പോഴും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നോക്കി എന്ത് രസമല്ലേ. നോക്കി ഇവിടെ എങ്ങും ആരും ഇല്ലാണ്ടോ. ഓ ഇപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോ നമുക്ക് കാണാം. ദാ നോക്കി, ഇനി വേറൊരു ഭാഗത്തോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ വീഡിയോ ലെങ്ത് ആയിപ്പോവും. അതുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇത് ബാക്ക് സൈഡ് കണ്ടോ?
The climate is so because of the
കണ്ടോ? ഇത് കൊറിയക്കാരനാണ് ഇത്.
It's raining, so today will be better.
Okay.
Yeah, more better.
Bye.
So I hope to God.